Celebrating 50 years. Majestic Jewellers.
അപകടത്തിൽ പരിക്കേറ്റ് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലെത്തിയ യുവാവുമായി എക്സ്റേ എടുക്കാൻ വീൽചെയർ തള്ളി നടന്നത് അര കിലോമീറ്ററോളം. ആശുപത്രിയിൽ എക്സ്റേ ഫിലിം തീർന്നതിനാലാണ് രോഗികൾക്ക് ഈ ദുരവസ്ഥ. ഈ അനാസ്ഥയ്ക്ക് നഗരസഭയാണോ ആരോഗ്യവകുപ്പാണോ മറുപടി പറയുക എന്ന ചോദ്യമാണ് പൊതുജനം ഉന്നയിക്കുന്നത്.
ആരെയെങ്കിലും കുറ്റപ്പെടുത്താനല്ല, താഴ്ത്തിക്കെട്ടാനും തകർക്കാനുമല്ല. പൊതുജനം അനുഭവിക്കുന്ന ദുരവസ്ഥ പുറത്തറിയിക്കണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഈ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നു. ബൈക്ക് അപകടത്തിൽ പരുക്കേറ്റ രോഗിയുമായി തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലെത്തിയ ബന്ധു വീൽചെയർ തള്ളിയത് അര കിലോമീറ്ററോളം ദൂരമാണ്, അതും തിരക്കേറിയ റോഡിലൂടെ. താലൂക്ക് ആശുപത്രിയിൽ എക്സ്റേ ഫിലിം തീർന്നതാണ് രോഗികൾക്ക് ഈ ദുരിതം സമ്മാനിച്ചത്. തിരക്കേറിയ ചെമ്മാട് കൊടിഞ്ഞി റോഡിലൂടെ വീൽചെയറിൽ രോഗിയെ തള്ളിക്കൊണ്ട് യുവാവ് നീങ്ങുന്ന ദൃശ്യമായിരുന്നു ഞങ്ങൾ കണ്ടത്. പ്രൈവറ്റ് ലാബ് ലക്ഷ്യമാക്കിയായിരുന്നു അവരുടെ യാത്ര. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ ഞങ്ങൾ അവരെ പിന്തുടർന്നു. രോഗിയെ ലാബിലേക്ക് കയറ്റിയ ശേഷം രോഗിയുടെ കൂടെയുള്ള യുവാവിനോട് കാര്യങ്ങൾ തിരക്കി. ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റാണ് യുവാവിനെ ആശുപത്രിയിലെത്തിച്ചത്. താലൂക്ക് ആശുപത്രിയിൽ ഉച്ചയ്ക്ക് ശേഷം എക്സ്റേ ഇല്ല, അതുകൊണ്ട് പുറത്തു പോകേണ്ടി വന്നു. ഇതായിരുന്നു യുവാവിന്റെ മറുപടി.
ഈ താലൂക്ക് ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം HMC യോഗം ചേർന്നുകാണ്ട് ഇവരിവിടെ തീരുമാനമെടുത്തിരുന്നു. എക്സ്റേ അതുപോലെ പല സേവനങ്ങൾക്കും ചാർജ് കൂട്ടുന്ന തീരുമാനമെടുത്തിരുന്നു. ഒന്നാം തീയതി മുതൽ അത് നടപ്പിലാക്കുന്നു പറഞ്ഞു. ഒന്നാം തീയതി മുതൽ ഈ ചാർജ് കൂട്ടണ കാര്യങ്ങൾ ജനങ്ങളെ കയ്യിൽ നിന്ന്, പാവപ്പെട്ട ജനങ്ങളെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് പണം ലഭിക്കുന്ന കാര്യങ്ങൾ ഒന്നാം തീയതി മുതൽ ആശുപത്രി അധികൃതരും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി അധികൃതരും കൂടി ഒന്നാം തീയതി മുതൽ അത് നടപ്പിലാക്കി. പക്ഷേ ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനങ്ങൾ ഒന്നാം തീയതി മുതൽ ആരംഭിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഇവർ തമ്മിലുണ്ട ഒരു സ്വകാര്യ ലാബുകളായിട്ടുണ്ട ഒരു ഒത്തുകളിയാണെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഒരു അര കിലോമീറ്ററോളൊക്കെ തിരിഞ്ഞിട്ടാണ് ഈ സ്വകാര്യ ലാബിലേക്ക് ഒരാൾ വീൽ ചെയറിൽ ഉന്തിക്കൊണ്ട് പോകുന്ന ഒരു സങ്കടകരമായ കാഴ്ച കാണുന്നത്.
വിവരമന്വേഷിച്ച് താലൂക്ക് ആശുപത്രിയിലെ PROയെയും ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ കിട്ടിയ മറുപടി ആശുപത്രിയിലെ എക്സ്റേ ഫിലിം തീർന്നുപോയെന്നും അതുകൊണ്ട് മാത്രമാണ് പുറത്തേക്ക് വിട്ടെന്നുമായിരുന്നു. അധികൃതരുടെ അനാസ്ഥ കൊണ്ട് പൊതുജനത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടിന് ആര് മറുപടി പറയുമെന്ന ചോദ്യമാണ് ജനം ചോദിക്കുന്നത്. സ്വകാര്യ ലാബുകളുമായുള്ള ഒത്തുകളിയാണിതെന്നും ജനം ആരോപിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ എക്സ്റേ വൈകുന്നേരം വരെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. പക്ഷേ അതും ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. ജനങ്ങളെ സംബന്ധിച്ചിട്ട് സർക്കാർ ആശുപത്രിയിലേക്ക് വരുന്നത് ഒരു ധർമാശുപത്രി എന്നുള്ള രീതിയിലേക്കാണ് പാവപ്പെട്ട ജനങ്ങൾ ഇത് അവർക്കൊരു സേവനം ഇവിടുന്ന് ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വരുന്നത്. പക്ഷേ ആ സേവനം ഇവിടുന്ന് ലഭിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ ആശുപത്രി അധികൃതരും കണ്ണ് തുറക്കേണ്ടത് സമയം അതിക്രമിച്ചിരിക്കുന്നത്. മുമ്പും ഇത്തരത്തിലുള്ള ഒരുപാട് കാഴ്ചകൾ, സങ്കടകരമായ കാഴ്ചകൾ ഇവിടുന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ചേർന്ന HMC യോഗം ആശുപത്രിയിലെ സേവനങ്ങളുടെ നിരക്ക് കുത്തനെ കൂട്ടിയിരുന്നു. ഒപ്പം സർവീസിന്റെ സമയവും വർദ്ധിപ്പിച്ചു. എന്നാൽ ഫീസ് വർധനവ് മാത്രം നടപ്പിലാക്കിയ ആശുപത്രി അധികൃതർ ജീവനക്കാരുടെ കുറവ് പറഞ്ഞ് സേവനങ്ങളുടെ സമയം വീണ്ടും വെട്ടിക്കുറച്ചു. ഒരിക്കൽ കൂടി പറയുന്നു, ഈ വാർത്ത നഗരസഭയെ ഇകഴ്ത്താനോ താലൂക്ക് ആശുപത്രിയെ തകർക്കാനോ അല്ല. അധികൃതരുടെ തെറ്റുകൾ കാരണം പാവപ്പെട്ട ജനങ്ങൾക്ക് ലഭിക്കേണ്ട സേവനങ്ങൾ എങ്ങനെ ഇല്ലാതാകുന്നു എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്.